ഓൺലൈൻ സിനഡ് കഴിഞ്ഞ ദിവസത്തിൻ്റെ ഒരു തുടർച്ചയെന്നോണം ഇന്നലെ വൈകിട്ട് വീണ്ടും കൂടുകയും അത് ഇപ്പോഴും തുടരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിന് ശേഷം എന്തായാലും ഒരു തീരുമാനത്തിൽ സഭാ നേതൃത്വം എത്തും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിനുശേഷം വൈകിട്ട് ഒരു വാർത്താ സമ്മേളനത്തിലൂടെ അത് പുറത്തു പറയും, വിശ്വാസ സമൂഹത്തിനെ അറിയിക്കും എടുത്ത തീരുമാനങ്ങൾ എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടൊക്കെ ആയിട്ടൊരു ഒരു ഒരു വിയോജനക്കുറിപ്പ്, 5 പിതാക്കന്മാരുടെ വിയോജനക്കുറിപ്പ് പിന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് സഭാപിതാവിനെ ഏൽപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ വിയോജനക്കുറിപ്പ് പിന്നെ ഈ അവസരത്തിൽ അവരത് നൽകിയതിൽ വല്ല പ്രസക്തിയുണ്ടോ എന്ന് തോന്നുന്നില്ല. കാരണം ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് സിനഡ് ഒന്നടങ്കം തീരുമാനമെടുത്തിട്ടുള്ളതാണ്. അതിൽ ഈ പിതാക്കന്മാരെല്ലാവരും കൃത്യമായി ഒപ്പുവെച്ചിട്ടുള്ളതാണ്. ആ ഒപ്പുവെച്ച പിതാക്കന്മാർ ഇപ്പോൾ അതിൽ നിന്നും മാറ്റി പറയുന്നത് ശരിയാണോ? ഞങ്ങൾ ഇത് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിൻ്റെ പിന്നിൽ സഭാ നേതൃത്വത്തിന് തലവേദന സൃഷ്ടിക്കുന്ന 3-4 മെത്രാൻ, 3-4-5 മെത്രാന്മാരുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരാരൊക്കെയാണെന്നുള്ള വിവരം, അവരുടെ പേര് വിവരങ്ങൾ പുറത്ത് മേജർ ആർച്ച് ബിഷപ്പ് പറയണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. എന്നാൽ അവർ അത് സ്വയം പറഞ്ഞിരിക്കുന്നു, മറനീക്കി അവരുടെ പേര് വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ തന്നെയാണ് ഈ പ്രശ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പര്യവസാനിപ്പിക്കാൻ വേണ്ടി സമ്മതിക്കാതെ ഇരിക്കുന്നു എന്നുള്ളത് വിശ്വാസി സമൂഹത്തിന് മുൻപിൽ അവർ പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഈ സർക്കുലർ കൊടുത്തതിൽ, അല്ലെങ്കിൽ സോറി, ഈ നമ്മുടെ വിയോജനക്കുറിപ്പ് കൊടുത്തതിലൂടെ. ആ വിയോജനക്കുറിപ്പ് അവർ ഈ അവസരത്തിൽ കൊടുത്താൽ ഒരു കാര്യമില്ല, ഒരു കാരണവശാലും പരിഗണിക്കേണ്ടതായിട്ടും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവരാണ് ഈ സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കും പ്രത്യേകിച്ച് കാത്തലിക് നസ്രാണി അസോസിയേഷനും പറയാനുള്ളത്, ഇവരുടെ പേരിൽ, അതായത് ഇപ്പോൾ സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരുടെ, അതായത് മുണ്ടാടനെ പോലെയുള്ള വൈദികരുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിശ്വാസികളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റും. അതുപോലെ തന്നെ വിമതരായിട്ടുള്ള ആത്മായരുടെ പേരിലും. ഞാൻ പറയുന്നത് ആദ്യമേ ചെയ്യേണ്ടത് അവരെ അല്ല, അവരെയെല്ലാം മഹറം ചൊല്ലി പുറത്താക്കേണ്ടത്, അവരുടെ പേരിലെല്ലാം നടപടി സ്വീകരിക്കേണ്ടത്. ആദ്യം ഇവർക്കൊക്കെ എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്ന, ഒത്താശ ചെയ്യുന്ന ഈ പറയുന്ന സഭയിൽ ഒരു ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട, അല്ലെങ്കിൽ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ബോധവൽക്കരിച്ച് സഭയോടൊപ്പം നിർത്തേണ്ട ഈ പറയുന്ന അരപ്പട്ടക്കാർ തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള 5 പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ആ 5 പേര് തന്നെയാണ്, അവരെയാണ് ആദ്യം ഈ സഭയിൽ നിന്ന് പിന്നെ മഹറോൻ ചൊല്ലി പുറത്താക്കേണ്ടത് എന്നാണ് കാത്തലിക് നസ്രാണി അസോസിയേഷന് ഈ കാര്യത്തിലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഫൈനൽ തീരുമാനം എന്ന് പറയുന്നത് അതായത് സഭാ സിനഡ് എടുത്ത ഒരു തീരുമാനത്തിൽ നിന്നും ഒരു ഇഞ്ച് പുറകോട്ട് പോകാൻ കത്തോലിക്ക നിയമമനുസരിച്ച് കഴിയില്ല. കാര്യം അത് കൃത്യമായും നമ്മുടെ മാർപ്പാപ്പ, നമ്മുടെ പരിശുദ്ധ പിതാവ്, ഈ സഭയുടെയൊക്കെ തലവനായിട്ടുള്ള പരിശുദ്ധ പിതാവ് കൃത്യമായ ഡയറക്ഷൻ സഭാ നേതൃത്വത്തിനും പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ചില ചില രാഷ്ട്രീയ സംഘടനകളിൽ ഉണ്ടാക്കുന്നത് പോലെയുള്ള സംവിധാനമല്ല. ആചാരക്രമത്തെ സംബന്ധിച്ച് തീരുമാനിക്കാനുള്ള പരമാധികാരം സിനഡിനാണ്. ആ സിനഡ് എടുത്ത തീരുമാനത്തിൽ നിന്നും ഒരു ഇഞ്ച് പുറകോട്ട് പോയാൽ പിന്നെ സിനഡില്ല, പിന്നെ സിനഡ് നിലനിൽക്കില്ല. അപ്പൊ സിനഡിൽ എടുത്ത തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകാൻ കഴിയില്ല. മാർപ്പാപ്പ പറഞ്ഞതിൽ നിന്നും അല്പം പോലും പുറകോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള എന്തെങ്കിലും മാറ്റിമറിക്കലുകൾ അല്ലെങ്കിൽ ഒഴിവാക്കലുകൾ സംഭവിച്ചാൽ, ഈ ഇപ്പോൾ ഫൈനലായിട്ട് കൊടുത്തിട്ടുള്ള സഭാ നേതൃത്വം കൊടുത്തിട്ടുള്ള സർക്കുലറിന് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചാൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ മുഴുവൻ വിശ്വാസികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ട് സമരപരിപാടികൾ നാളെ തന്നെ ഞങ്ങൾ ആസൂത്രണം ചെയ്യും. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ നാളെ ഒരു പരിപാടി ഇട്ടിട്ടുണ്ട്. ആ പരിപാടിയും കൂടി നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇതിനകത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന സഭയിൽ സിനഡിൽ ഒരു തീരുമാനങ്ങൾ അംഗീകരിച്ച് ഒപ്പിട്ട ഈ പറയുന്ന ഇപ്പോൾ സഭാ നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിതാക്കന്മാരെ സഭയിൽ നിന്നും എന്നേക്കുമായി മഹ്റോൻ ചൊല്ലി പുറത്താക്കുന്ന ഒരു പ്രതീകാത്മക പരിപാടി ഞങ്ങൾ നാളെ സഭാ ആസ്ഥാനത്ത് നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിലെ മുഴുവൻ വിശ്വാസി സമൂഹത്തിലുള്ള വിശ്വാസി സമൂഹവും അതിൽ പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്, പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുമായിട്ട് നമ്മളൊരു പ്രതീകാത്മക പരിപാടി നാളെ ആസൂത്രണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.